എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ? അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ?
ഡീറ്റെയിൽസ്.
അയ്യോ, എനിക്ക് വയ്യേ.
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര? എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ചിരി ചിരി ചിരി. എന്റെ മാമ ചിരി ചിരി ചിരിച്ച് ചാവാ മാമ ഇത് കണ്ട.
ചിരിച്ച് ചിരിച്ച് ചത്തു കഴിഞ്ഞാ പിന്നെ എന്തൊരു പ്രയോജനം ആയതുകൊണ്ട്.
എന്റെ മാമ ഇത് കണ്ട ചിരി ചിരിച്ച് ചത്തുപോവും മാമ. അയ്യോ,
എന്തരടാ എന്തരേ?
ഫ്രാങ്ക് ഫ്രാങ്ക്
ഫ്രാങ്ക് ആണെന്തരേ?
മറ്റേ പറ്റിക്കല്ലേ മാമ, ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഫ്രാങ്ക്.
എടാ ചെറുക്ക, ഫ്രാങ്കല്ല, പ്രാങ്ക് പ്രാങ്ക്.
അത് എന്നാ മാ? അയ്യോ, ഇത്
എന്തരാണ് പ്രാങ്ക്?
രണ്ട് പെമ്പിള്ളേരെ
ആ
എനിക്ക് പറയാൻ പറ്റില്ല. ഒരു പെണ്ണിന്റെ കല്യാണമെന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട് പറയണ്, ഹലോ ചേച്ചി, എൻ്റെ കല്യാണം ഇരുപത്തഞ്ചാം തീയതിയാണ്, മൈലാഞ്ചി ഇടാൻ പറ്റുമോ?
ആ കല്യാണോ? ആ ആ ആ ആ മൈലാഞ്ചിയൊക്കെ പണ്ടല്ലേടാ, ഇപ്പൊ മെഹന്തി മെഹന്തി.
ഏ ആദ്യം തന്നെ പറഞ്ഞു, എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ പറഞ്ഞത്. ഏ ഇടാൻ പറ്റുമോ ചോദിച്ചു.
എന്നിട്ട് ആ
പാവാ ചേച്ചി പറഞ്ഞു ഇടാൻ പറ്റും, എത്ര രൂപയാവും?
ആ ആ
അപ്പം ചേച്ചി പറഞ്ഞു ഓരോന്നിനും ഓരോ കണക്കാണ്.
ആ ഓരോന്നിനും ഓരോ കണക്ക് തന്നെ.
ഈ കൊച്ചു ചോദിക്കില്ലേ എവിടേക്ക് ഇടും?
ആ അതെന്തൊരു ചോദ്യം പിന്നെ.
ആ ചേച്ചി കേട്ടില്ല.
ആ ആ
ഒന്ന് തിരിച്ച് പിന്നെ ചോദിച്ചു കയ്യിലിടാൻ എത്ര രൂപയാവും?
ആ ആ
അപ്പൊ ചേച്ചി പറഞ്ഞു ഡിസൈൻ്റെ കണക്കിനാണ് പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാവും.
ആ ഓരോ ഡിസൈനിനും ഓരോ റേറ്റാണ്.
ആ അപ്പൊ ഈ കൊച്ചു ചോദിക്കുകയാണ് കാലിലിടാൻ എത്രയാവും?
ആ ആ
അപ്പൊ ചേച്ചി മാമൻ പറഞ്ഞ പോലെ കാലിടാൻ ഓരോ ഡിസൈനും ഓരോ പൈസയാവുമെന്ന് പറഞ്ഞു.
ആ ആ ആ
എന്ന് ചോദിച്ചു.
എന്താടാ
പിന്നെ പിന്നെ ഒരു കാര്യം ചോദിച്ചോ,
എന്താടാ എന്താടാ?
എനിക്ക് നിങ്ങളടുത്ത് പറയാൻ വയ്യ,
എടാ എടേ പറയടാ, മാമൻ കൂടെ കേക്കട്ടടാ. എടാ ചേട്ടാ ചെറുക്ക, എടാ മാമൻ കൂടെ കേക്കട്ടെ.
ഇടാൻ പറ്റുമെന്ന്
അത് മാമന് മനസ്സിലായില്ല.
നിങ്ങളടുത്ത് ആരും പറയില്ലെന്ന് പറയും.
ഞാൻ ആരടുത്ത് പറയായി പറഞ്ഞാൽ നിന്റെ മാമിൻ്റെ അടുത്ത് പറയും.
മാമ ഈ പിള്ളേർക്ക് എനിക്ക് മാത്രമേ അറിയാവൂ ഈ കാര്യം.
എന്തിനാ?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
കുണ്ടിയിലിടാൻ എത്ര രൂപയാവുമെന്ന്
എവിടെടാ എവിടെ?
മാമ, കുണ്ടിയിലിടാൻ എത്ര രൂപയാവും ഈ മൈലാഞ്ചി?
കെട്ടാൻ പോണ പയ്യന് സർപ്രൈസ് കൊടുക്കാനാണ് എത്ര രൂപ എന്ന് വെച്ചേ.
നിർത്തടാ.
നിക്കേ മാമ പറയട്ടെ ഞാൻ.
ആ
അപ്പൊ ഈ ചേച്ചി ഫോൺ കട്ട് ചെയ്ത് ഞങ്ങൾക്ക് പോയേ.
ആ അവക്ക് ആ
നിക്കേ പറയട്ടെ ഞാൻ. പിന്നെയും പിള്ളേർ ചിരി ചിരിയാണ്. എനിക്ക് ചിരിയായോ അമ്മ ഇത് കണ്ടപ്പോഴ്.
ആ
ഒന്നാ മറ്റേ കൊച്ചു പിന്നെയും വിളിച്ചേ.
ആ ആ
വിളിച്ചപ്പോ ഈ ചേച്ചി ഫോൺ എടുത്തില്ല അമ്മ.
എടുക്കൂല. കുടുംബത്തിൽ പറഞ്ഞവരിങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കൂല.
ആ എന്തോ അമ്മ?
എടാ ഇതാണാടാ പ്രാങ്ക്.
പിന്നെ ഇത് രസമല്ല അമ്മ, ഇതൊക്കെ ചിരിക്കാൻ പറ്റിയ കാര്യമല്ല അമ്മ.
എടാ ചെറുക്കാ, ഓരോരുത്തരും ഓരോ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണ് ഓരോ തൊഴിൽ ചെയ്യുന്നത്.
ആ ഓ
മനസ്സിലായില്ലേ? പ്രാങ്ക് ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം.
എന്തിനു അമ്മ?
പ്രാങ്ക് ചെയ്യണവരക്കും അത് അനുഭവിക്കുന്നവരക്കും നാട്ടുകാർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർക്കും ഒക്കെ അത് സൂക്ഷിക്കണം. അല്ലാതെ ജോലി ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കണവരെ പ്രാങ്ക് ചെയ്ത് മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലടാ പ്രാങ്ക്. മനസ്സിലായ?
പാവമല്ലേ അമ്മ?
സംശയം എന്തരേ, ഇങ്ങനെയാണോ പ്രാങ്ക് ചെയ്യുന്നത്?
ആ ചേച്ചി എന്തിനു മാത്രം വിഷമിച്ചാണല്ലേ, പാവമല്ലേ, ജീവിക്കാൻ വേണ്ടിയല്ലേ അമ്മ ഇതൊക്കെ ചെയ്യണത്.
സംശയം എന്തരേ?
പാവം മാമ, ഞാൻ ചിരിച്ചത് തെറ്റായി പോയാ മാമ?
നീ തിരിച്ചതും ഈ നാട്ടുകാർ മൊത്തം ചിരിച്ചതും തെറ്റ് തന്നെ. അത് മാത്രമേ മാമന് പറയാനുള്ളൂ.
ഈ നാട്ടുകാരൊന്നും ചിരിച്ചില്ല, ഞാൻ മാത്രം ചിരിച്ചോളൂ അമ്മ.
പിന്നെ ആ വിവരമില്ലാത്ത നിന്നെ പോലെയുള്ള കുറേ എണ്ണം ഉണ്ടല്ലേ ചിരിക്കാൻ വേണ്ടി ഇതേപോലത്തെ കാര്യങ്ങൾ കാണുമ്പം. എടാ പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കണോടാ, അല്ലാതെ അവരെ വെച്ചല്ല പൈസ ഉണ്ടാക്കേണ്ടത്. മനസ്സിലായ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും മാമ?
ഇനി ചെയ്യാൻ ഒറ്റ കാര്യമേ ഉള്ളൂ.
എന്തിനു മാമ?
ഈ പ്രാങ്ക് ചെയ്തില്ലേ പിള്ളേരെ, അവരെ തന്തമാരെ വിളിക്കണം.
ആ മാമ, അവരെ അച്ഛന്മാർക്ക് അറിഞ്ഞൂടാ അമ്മ ഈ കാര്യം.
ആ അവരെ അറിയിക്കേണ്ട രീതിയിൽ അറിയിച്ചു കൊടുക്കണം.
അതെങ്ങനെയാ മാമ?
തിരിഞ്ഞ് നിൽക്കാൻ പറയണം.
ആരടുത്ത്
ഈ തന്തമാരെടുത്ത് മുണ്ട് പൊക്കി പിറട്ടത്തിൽ ചൂരലെടുത്ത് പത്തടി അടിച്ചു കൊടുക്കണം.
എന്നിട്ടാ ആ
പത്തടി അടി കൊടുത്തിട്ട് പറയണം, നേരെ മണ്ണം മക്കളെ വളർത്താൻ പറയണം.
ആ എന്തിനു മാമ അവരെ അടിക്കണത്? ഏ
മനസ്സിലായ?
തന്നെ.
വാ.